ആദ്യത്തെ കൺമണി ആണായിരിക്കണം, ആരുമേ കണ്ടാൽ കൊതിക്കണം, അവനച്ഛനെ പോലെ ഇരിക്കണം. ആദ്യത്തെ കൺമണി ആണായിരിക്കണം, ആരുമേ കണ്ടാൽ കൊതിക്കണം, അവനച്ഛനെ പോലെ ഇരിക്കണം. ആദ്യത്തെ കൺമണി പെണ്ണായിരിക്കണം, അമ്പിളി പോലെ ഇരിക്കണം. ബാക്കി കിട്ടുന്നില്ല. അമ്പിളി പോലെ ഇരിക്കണം, അച്ഛനെ പോലെ തടിക്കണം. അതാ മലർക്കൊടി. ഇതാണ് എനിക്കിഷ്ടമുള്ള പാട്ട്. മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ മയങ്ങൂ നീയൻ മടിമേലെ, മയങ്ങൂ നീയൻ മടിമേലെ. അമ്പിളി നിന്നെ പുൽകാൻ അമ്പരം പോകി ഞാൻ മേഘമായി, നിറസന്ധ്യയായി ഞാനാരോമലെ. വിടർന്നെന്നിൽ നീയൊരു പൊൻതാരമായി ഉറങ്ങൂ, കനവു കണ്ടുണരാനായി സസണയുമ്പോൾ മലർക്കൊടി പോലെ വർണ്ണത്തൊടി പോലെ മയങ്ങൂ നീയൻ മടിമേലെ, മയങ്ങൂ നീയൻ മടിമേലെ. ഹരിരോ ഹരിരാരാരോ, ഹരിരോ ഹരിരാരാരോ. എൻ്റെ മടിയെന്നും നിന്റെ പൂമഞ്ചം, എൻ മനമെന്നും നിൻ പൂങ്കാവനം. ഈ ജന്മത്തിലും, ഞാൻ ബുക്കിൽ നോക്കിയിട്ടാണ് പാടുന്നത് കേട്ടോ. വരും ജന്മത്തിലും ഇനി എൻ ജീവൻ താരാട്ടായി ഒഴുകേണമേ.
പോലെ മഞ്ഞിൽ മണി പോലെ മയങ്ങൂ നീയൻ തലമേലേ, മയങ്ങൂ നീയൻ മടിമേലേ. ഹരിരോ ഹരിരാരാരോ ഹരിരോ ഹരിരാരാരോ. കാലമറിയാതെ ഞാൻ അച്ഛനായി, കഥയറിയാതെ നീ പ്രതിച്ഛായയായി. കാലമറിയാതെ ഞാൻ അച്ഛനായി, കഥയറിയാതെ നീ പ്രതിച്ഛായയായി. നിൻ വനമെന്തനം നിൻ സുഖമെൻ സുഖം, ഇനി വീണ നിൻ രാഗമണിമാളിക. മധുസ്വരം പോലെ മഞ്ഞിൻ മണി പോലെ, മധുസ്വരം പോലെ മണിസ്വരം പോലെ മയങ്ങൂ ഗാനകുടം പോലെ മയങ്ങൂ നീയൻ മടിമേലെ.
പാട്ടിഷ്ടായ എല്ലാവർക്കും? പാടാ അറിയില്ല, എന്നാലും പാട്ടിനോട് ഭയങ്കര ഇഷ്ടം കൊണ്ട് പാടുന്നതാണ്. നിങ്ങളാരും ഓടിപ്പോവൊന്നും വേണ്ട. ഇങ്ങനെയല്ലേ പാട്ട് പാടാൻ പറ്റും എനിക്ക് ഒളിച്ചിരുന്നിട്ട്. ഇപ്പം എല്ലാവരും കാണുന്നുണ്ട്, പക്ഷെ ഞാനിരുന്ന് ആരെയും കാണുന്നില്ല ലൈവിലല്ല.
കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു,
ഞാൻ ബുക്കിൽ നോക്കിയിട്ടാണ് പാടുന്നത്.
കായലിലെ വിളക്കുമരം കണ്ണടച്ചു. സ്വർഗവും നരകവും കാലമാം കടലിനക്കരയോ ഇക്കരയോ. മനുഷ്യനെ സൃഷ്ടിച്ചതീശ്വരനാണെങ്കിൽ ഈശ്വരനോടൊരു ചോദ്യം.
ഹായ് അമ്മ മോനു, അമ്മ മോനു, ഹായ് മോനു. അമ്മേൻ്റെ പാട്ട് ഇഷ്ടമായ മോനെ?
മനുഷ്യനെ സൃഷ്ടിച്ചതീശ്വരനാണെങ്കിൽ ഈശ്വരനോടൊരു ചോദ്യം. കണ്ണുനീർ.
സൂപ്പറാണ്, പാടിക്കോന്ന് മോനു. മോനെ സൂപ്പറാണോടാ? പാടാനുള്ള ആഗ്രഹം കൊണ്ട് പാടുന്ന ചേട്ടാ. ഇങ്ങനെയല്ലല്ലോ നമുക്ക് പാട്ട് പാടാനാവും, അല്ലാണ്ട് നമുക്ക് സ്റ്റേജിലൊന്നും കയറിയിട്ട് പാടാനാവില്ല. ഇങ്ങനെ ഒളിച്ചിരുന്നിട്ട് മൊബൈലും കൊണ്ടൊരു മൂലക്ക് ഇരിക്കുക, പാടുക, നമ്മളെ ആഗ്രഹം സാധിക്കുക. സൂപ്പറാണ്, പാടിക്കോ. നല്ല മോൻ, നല്ല മോൻ. ഭക്ഷണമൊക്കെ കഴിച്ച് മോനെ, എല്ലാവരും ഭക്ഷണം കഴിച്ച്. ഞാൻ അന്നേരം പറഞ്ഞ് കുറച്ച് സമയം ലൈവ് ഇടട്ടെ ലൈവ് ഇടട്ടെ എന്ന് പറഞ്ഞു.
ഉണ്ടോ?
ഒരാൾ ഓൺലൈൻ ക്ലാസ്സിൽ, ഒരാൾ കിടക്കുന്നു, ഒരാൾ മൊബൈൽ കളിക്കുന്നു.
ഞാൻ നാളെ ഉണ്ടോ? ഞായറാഴ്ച അവധിയില്ല.
സ്ഥലം കണ്ണൂരാ മോനെ, കണ്ണൂർ ജില്ലയിൽ. മോനെവിടെയാ? ആയി, നല്ല മോൻ, സന്തോഷമായി കേട്ടോ. അമ്മക്ക് അമ്മേനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. മോൻ കൊച്ചുമോനാണോ? അമ്മേൻ്റെ കൊച്ചുമോനാണോ? സംശയം.
ആണോ? ആ ആ നമുക്ക് വെക്കേഷൻ വെക്കേഷൻ ഉണ്ടല്ലേ?
മോനെ എവിടെയാ സ്ഥലം?
ഞാനില്ല ഞാനുണ്ടാവില്ല.
മോനെ എവിടെയാ സ്ഥലം? എവിടെയാ മോൻ്റെ?
അതുകൊണ്ട് പഠിക്കുന്ന
ആ ലൈക്ക് ഇപ്പോൾ തരാം. ആ ലൈക്ക് രണ്ടാൾ ഇട്ടിട്ടുണ്ട് മോനെ. ആരോ രണ്ടാൾ ലൈക്ക് ഇട്ടിട്ടുണ്ട്. നല്ല മോൻ, മിടുക്കൻ. മോൻ്റെ സ്ഥലം എവിടെയാ? പാലക്കാട്. പഠിക്കുന്ന മോനാണോ ജോലി ചെയ്യുന്ന മോനാണോ വലിയ മോനാണോ? മോൻ ലൈക്ക് ഇട്ട് സബും ചെയ്ത്. നല്ല മോൻ, മിടുക്കൻ. മോനെ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. എനിക്ക് ഞാൻ എല്ലാവരും ഇങ്ങനെ യൂട്യൂബ് ചാനലെല്ലാം ഞാൻ കാ ഞാൻ കാണും എപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ചാനൽ തുടങ്ങണമെന്ന്.
ഞങ്ങൾക്ക് അല്ല, കവിത ഒരു മിനിറ്റ് ഞാൻ ചോദിക്കട്ടെ.
ഭയങ്കര പേടി.
ഇരുപത്തി എപ്പോഴാണ് ക്ലാസ്?
പേടിച്ച് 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 ഞാൻ തുടങ്ങിയേ.
ഇരുപത്തഞ്ചാം തീയതി തൊട്ട് ഒന്നിലേ ഉള്ളൂ. ഇരുപത്തി ഒൻപത് സ്കൂളല്ലേ ലാസ്റ്റ് അല്ലേ?
തുടങ്ങിയിട്ട് എന്തെന്നാ ഈ ഒറ്റയ്ക്ക് ഒരാളെ സപ്പോർട്ടും ഇല്ല, ഇവരാരും സപ്പോർട്ട് ചെയ്യില്ല, ഒരാൾ സപ്പോർട്ടില്ല.
ആ ചൊവ്വാഴ്ച വരെ ആ പിള്ളേരുടെ സ്കൂൾ അവധി.
എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഈ ഒരു മൊബൈൽ കൊണ്ട് ഞാനുണ്ട്. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഇത് കൈ പിടിച്ചോണ്ട് എന്ത് വീഡിയോ എടുക്കാനാ? എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കണമെങ്കിൽ ആരെങ്കിലും ഒന്ന് എടുത്തു തരണ്ടേ? ഞാനെന്തെങ്കിലും എന്തെങ്കിലും പച്ചക്കറി നടുന്നയോ എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഈ മൊബൈലും കൈ പിടിച്ചോണ്ട് ഒരു കയ്യിൽ മൊബൈലും പിടിച്ച് എന്നാലും ഞാൻ ഇടം വരെ എത്തി കേട്ടോ.
ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങൾ പക്ഷെ ഞങ്ങൾക്ക് ബുധനാഴ്ചയാണ് ഇവിടെ കരോള് വരുന്നത്.
ഇപ്പം സബ്സ്ക്രൈബ് ഇപ്പം അറുന്നൂറ്റി അമ്പതിൻ്റെ മേലെ എത്തിയിട്ടുണ്ട്. ദൈവം സഹായിച്ച് ഇടം വരെ എത്തി. ഞാൻ പറഞ്ഞു നിങ്ങളെ ആരെയും സപ്പോർട്ട് വേണ്ട, എനക്കെൻ്റെ ലൈവിൽ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ എനക്കെൻ്റെ മക്കൾ കുറേ ഉണ്ടാവും.
ഇഷ്ടം പോലെ മക്കളെനിക്ക് സപ്പോർട്ടുണ്ട്. എല്ലാ എല്ലാ മക്കളും എനിക്ക് സപ്പോർട്ടാണ്. എന്നും ലൈവ് ഇടാന്ന് വിചാരിച്ചാലും മോനെ എനിക്കെന്തോ ലൈവ് ഇടാനൊരു എന്തെന്നാ ഞാൻ ഒറ്റക്ക് പറയണ്ടേ? അല്ലേ പിന്നെ നിങ്ങളാരെങ്കിലും ഇതുപോലെ സംസാരിക്കണം. ഇതുപോലെ അമ്മ ചോറ് തിന്നാ, ചായ കുടിച്ചാൽ, അമ്മേൻ്റെ വീട്ടിൽ അങ്ങനെ എന്തെങ്കിലുമെല്ലാം ലൗക്യം പറയുന്നതാണെങ്കിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ എന്ത് ചെയ്യുമെന്നറിയാം, ലൈവ് ഇട്ടിട്ട് ഞാൻ പാട്ട് പാടും. ഇങ്ങനെ പാടിക്കൊടുക്കുമ്പോൾ കയറി വന്നയാൾ തേച്ച് ഇറങ്ങിപ്പോവുക പാട്ട് കേട്ടിട്ട്. ആ ലൈക്ക് ആയി, രണ്ട് ലൈക്കാക്കി ആയിട്ടുണ്ട് മോനെ. സബ്സ്ക്രൈബ് ഇങ്ങനെ കയറി വരുന്നുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല എനിക്ക് അഞ്ഞൂറ് വരെ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ. ഞാൻ ഇത് തുടങ്ങിയത് എനിക്ക് സത്യം പറഞ്ഞാലൊരു ചമ്മൽ പോലെ ഉണ്ടായിരുന്നു. കാരണം പിന്നെ സബ്സ്ക്രൈബ് ഒന്നും ഇല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ചാനൽ തുടങ്ങിയിട്ട് എന്തോ ഒന്നെങ്കിലും എന്തെങ്കിലും ഒരു കഥയോ എന്തെങ്കിലും വേണം. ഒന്നുമില്ല, ചുമ്മാ തുടങ്ങിയല്ലേ. അത് സപ്പോർട്ട്, ഒന്നാമത് സപ്പോർട്ടില്ലായിട്ടാണ്. നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിൽ പിടിച്ച് കയറാൻ നോക്കും, പിടിച്ച് കയറാം. അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതിന് ലൈവിൽ വരുന്ന ആൾക്കാരെല്ലാം ചാനൽ തുടങ്ങി തുടങ്ങിക്കോ. ഞാനതാ പറയുന്നത്, തുടങ്ങണം.
അല്ല, കല്യാണത്തിന് തൊട്ട് ക്ലാസ്
തുടങ്ങിയിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ എല്ലാവരും പര വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ആവും. പരസ്പരം സപ്പോർട്ട് ചെയ്താൽ മതി എല്ലാവരും. മോൻ ഭക്ഷണമെല്ലാം കഴിച്ചാ? എല്ലാവരും പരസ്പരം ലൈക്കടാ കുറേ വന്നല്ലോ മുത്തേ മോനെ. മോനെ ലൈക്ക് ഇങ്ങനെ വരുന്നടാ. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ ലൈവ് ഇടാം, എപ്പോൾ ഇടാം. പക്ഷേ നിങ്ങൾ വരുന്ന ആൾക്കാർ ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും, ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ പരസ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് പിന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. എനിക്ക് എൻ്റെ ഇല്ലേ സബ്സ്ക്രൈബ് വന്നവരെല്ലാം ഞാൻ തിരിച്ചും ചെയ്തിട്ടുണ്ട്, ആരെയും ഞാൻ ഒഴിവാക്കിയിട്ടില്ല. പിന്നെ ചിലതില്ലേ ഈ പര സബ്സ്ക്രൈബ് പരസ്യമാക്കാത്തവരെ ഇല്ലേ, പരസ്യമാക്കാത്തവരെ എനിക്ക് മനസ്സിലാകുന്നില്ലേ.
മുപ്പത്തഞ്ച് വയസ്സ് വരെ ആക്കി തോന്നുന്നു അല്ലേ? ഇനി അടുത്ത ബാച്ച് മുപ്പത്തഞ്ച് വയസ്സുള്ള ആൾക്കാരെ ആ, അങ്ങനെ പറയുന്നുണ്ട്.
അതെങ്ങനെയാണെന്ന് ഞാനെന്നാ പറയുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് പരസ്യമല്ലാത്തവരതില്ല, രഹസ്യമായിട്ട് വെച്ചാൽ അവരെ നമുക്ക് കാണാൻ പറ്റില്ല.
ഞാൻ അറിഞ്ഞത്.
പരസ്യമുള്ളവർ നമ്മളെ അക്കൗണ്ടിൽ കാണും. അന്നേരം ഞാൻ അവരെ തിരിച്ചങ്ങോട്ട് ചെയ്യുക. പക്ഷെ പരസ്യമാക്കാത്തവരെ കാണുന്നില്ല. അന്നേരം എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ പരസ്യമാക്കാത്തവരോട് ഞാൻ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ എൻ്റെ പിന്നെ ചെറിയ എന്തെങ്കിലും കോമഡിയെല്ലാം ഇതിൽ ഒരു ഉടായിപ്പ് പാട്ടെല്ലാം ഉണ്ട്. ആ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യും. എനിക്ക് ഒരു കമൻറ്റ് വന്നവരെല്ലാം ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, തിരിച്ചങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ഞങ്ങളെ ഞാൻ അറിഞ്ഞായിരുന്നു.
ഫുള്ള് എല്ലാവർക്കും അങ്ങോട്ട് തിരിച്ച് സപ്പോർട്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾ വരുന്ന ആൾക്കാർ ഫുള്ള് പരസ്യം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണം.
ഉം, ഞാനും അങ്ങനെ അറിഞ്ഞത്. കാരണം ഇനി മുപ്പത്തഞ്ച് വരെയുള്ള ആൾക്കാരെ നോക്കുന്നുള്ളൂ അടുത്ത ബാച്ച് വെച്ചത്.
അപ്പുറത്ത് ക്ലാസ്, ഓൺലൈൻ ക്ലാസ്സാണ്. ഇപ്പുറത്ത് മൊബൈൽ കളിക്കുന്നുണ്ട്. അതിൻ്റെ നടുക്കാ ഞാനുള്ളത്. എനിക്ക് ലൈവ് ഇടാൻ സമയമില്ല.
ഇപ്പൊ ഉള്ളവർക്ക് കുഴപ്പമില്ല.
പകലായാലും അതിലും വലിയ ഒച്ചപ്പാടാ. മോൻ പോയാ? അമ്മ ലൈക്ക് നോക്കിക്കോ ഇപ്പാവൂന്ന് പറഞ്ഞിട്ട് നോക്കും. മോൻ പോയല്ലോ. അങ്ങനെ എല്ലാവരും ഒന്ന് അമ്മയെന്ന് നീട്ടി വിളിച്ചേ, എന്തൊരു സന്തോഷമാണെന്നറിയാം. ആ വിളിയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് അമ്മയെന്ന് വിളിക്കുന്നത്. സത്യം പറഞ്ഞ നുണ പറഞ്ഞല്ല, എല്ലാവരും എന്നെ അമ്മയെന്ന് വിളിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ എന്ന് പറഞ്ഞാൽ എന്താ അല്ലേ, എല്ലാം മക്കളായിരിക്കും. കാരണം ഇപ്പം ഈ മൊബൈലും കൊണ്ട് ഈ കളി കളിക്കുന്ന എൻ്റെ പ്രായമുള്ളവർ കുറവേ ഉള്ളൂ.
ഒരു വർഷമൊക്കെ എടുക്കുമായിരിക്കില്ലേ മാം?
എല്ലാം എല്ലാം നാൽപ്പത് വയസ്സിൻ്റെ താഴോട്ടുള്ളവരാണ് കൂടുതൽ മൊബൈലും കൊണ്ട് കളിക്കുന്നത്.
ഒരു വർഷമൊക്കെ എടുക്കൂലേ?
ആ പാവം അമ്മ,
ഒരു വർഷമൊക്കെ എടുക്കുവോ പോകുമ്പോ? പോവാൻ എന്തായാലും ഒരു വർഷം
അമ്മക്കുമ്മ, ചക്കര ഉമ്മ.
എടുക്കൂലേ?
നല്ല മോനാട്ടാ.
ഏഴ് കുറച്ചു നിങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ട്
അമ്മ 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 അമ്മ.
ഒരു ഏഴ് മാസം അത്.
സന്തോഷായി മോനെ, ഒരുപാട് സന്തോഷം. അങ്ങനെ നമുക്ക് ഇങ്ങനെയൊക്കെയല്ലേ സത്യം പറഞ്ഞ ഈ ലൈവ് വരുന്ന തന്നെ ഒരു സന്തോഷം മോനെ. അമ്മാ സ്പൈഡർമാനാ ആ അമ്മ. സത്യം പറഞ്ഞ ലൈവ് വരുന്ന ഭയങ്കര സന്തോഷാട്ടാ. എന്ന് വെച്ചാൽ ഇങ്ങനെയെല്ലാം ഇങ്ങനെയുള്ള സപ്പോർട്ടെല്ലാം കിട്ടുമ്പോൾ നമുക്ക് സന്തോഷം വരുക, അല്ലെങ്കിൽ സന്തോഷം വരില്ല. എന്ത് ഇതിപ്പോൾ നല്ല ഭയങ്കര സന്തോഷമായിട്ടുള്ള അമ്മ അമ്മ എന്നുള്ള വിളി കേൾക്കുമ്പോൾ. ആ ഹായ് അമ്മ കഴിച്ച് മക്കളെ, അമ്മ കഴിച്ച് കഴിച്ച് അമ്മ ഭക്ഷണമെല്ലാം കഴിച്ച് ഇങ്ങനെ ഇരുന്നേരം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചാനൽ തുടങ്ങണമെന്നുള്ള അതിയായ മോഹം. ഒന്നും ഒരു കോപ്പും അറിയേയില്ല, ഒന്നും അറിയില്ല, പക്ഷെ മോഹം ഭയങ്കര. പിന്നെ ഞാൻ വിചാരിച്ചങ്ങ് തുടങ്ങൽ തന്നെ. തുടങ്ങി തുടങ്ങി എന്തെന്നാ തുടങ്ങാൻ ഒരാളെ സപ്പോർട്ടില്ല. ഒന്നിക്കൊരു വീഡിയോ പിടിക്കാൻ ഒരാൾ വേണം. ഒരു ഒരു മൊബൈലുണ്ട്, ഞാനുണ്ട്, ഒരു സിമ്മും ഒരു മൊബൈലും. അതിനങ്ങോട്ട് ഞാൻ ഇടം വരെ എത്തി. ഇനി അങ്ങോട്ട് പോകാൻ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. ഹായ് ഹായ് മോനു. അനുപമയാ മോളുവാ? ഹായ് മോളു. ചേച്ചീനെ സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എന്നാ പറയണ്ടേ, പണ്ടാരോ പറഞ്ഞെന്നാ കുറേ പഴഞ്ചൊല്ലല്ലോ എൻ്റെ വായിൽ വരുന്നുണ്ട് ലൈവിൽ എല്ലാവരും കാണുന്നേ.
ചില സമയത്ത് നമ്മൾ പിന്നെ എന്താ പറയുക, എന്തെല്ലോ പറയാൻ വരുന്നത് പറയാനും പറ്റുന്നില്ല, വല്ലാത്തൊരവസ്ഥ. ലൈവല്ലേ. അമ്മ ലൈക്ക് മുപ്പത്തിനാലോ, ശരിയാണല്ലോ മോനെ. ഏട്ടാ മോനെ, ആരാടാ മോനെ ഇങ്ങനെ എല്ലാവരും ലൈവിൽ വരുന്നുണ്ടല്ലേ? ആ ഇങ്ങനെ ഇതിനകത്ത് നോക്കുമ്പോൾ മൂന്നാൾ നാലാൾ മൂന്നാൾ നാലാൾ ഈ വന്നിട്ട് ലൈക്ക് വിട്ടിട്ട് പോവുകയെന്ന്. സന്തോഷമായി കേട്ടോ, ഒരുപാട് സന്തോഷം. കാരണം നിങ്ങളെല്ലാം സപ്പോർട്ടാണ്. അമ്മ മക്കളായിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് എല്ലാവർക്കും രക്ഷപ്പെടാനാവും. നമ്മളെല്ലാവരും വിചാരിച്ചാൽ എല്ലാവർക്കും രക്ഷപ്പെടാനാവും. എല്ലാവരും ഒരേ മനസ്സിൽ ഒരമ്മ മക്കളായിട്ട് നിൽക്കണം, ഒരമ്മ മക്കളായിട്ട്. അങ്ങനെ നിന്നാൽ ഇങ്ങക്കും രക്ഷപ്പെടാം, എല്ലാവർക്കും രക്ഷപ്പെടാം. എങ്ങനെ രക്ഷപ്പെടാന്ന് വെച്ചാൽ ഇതുപോലെ ഞാൻ എന്നെ പോലെ ഒന്നും അറിയാത്ത ആൾക്കാർക്ക് ചാനൽ തുടങ്ങാം. തുടങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ മക്കളെല്ലാം ഉണ്ടാവും, ഒരുപാട് ആൾക്കാരുണ്ടാവും. നമുക്ക് എന്തെല്ലാം കാര്യം ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ ചില സമയത്ത് വിചാരിക്കലുണ്ട്, കുറേ മക്കൾ കല്യാണം കഴിക്കാണ്ടും പെണ്ണ് കിട്ടാണ്ടെല്ലാം കുറേ മക്കളുണ്ട്. അപ്പോൾ അവരെല്ലാം സപ്പോർട്ട് ചെയ്താലോ എന്നെല്ലാം ഞാൻ വിചാരിക്കലുണ്ട്. നമുക്കിങ്ങനെ ലൈവിൽ കൂടി അതെല്ലാം ചെയ്യാൻ പറ്റൂലേ? അതെല്ലാം നിങ്ങളെല്ലാം സപ്പോർട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെയെല്ലാം വരും. എനിക്കതിനെക്കൊണ്ട് ഒരു ഗുണമോ ഒരു പൈസയോ അങ്ങനത്തെ ഒന്നും ഞാൻ മോഹിക്കുന്നില്ല. എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാനത് ചെയ്യണമെന്ന് വിചാരിച്ച് നിൽക്കുന്ന. അത് കുറച്ചും കൂടി കഴിയട്ടെ, ഒരു ധൈര്യം വന്നിട്ട് ലൈവിൽ വരുമ്പോൾ ഒരു ധൈര്യം വരണ്ടേ, അതെനിക്ക് വന്നിട്ടില്ല, ഇപ്പോഴും വന്നിട്ടില്ല. ഞാൻ പേടിച്ചുകൊണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഇടക്കാണെങ്കിൽ ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ ഒരമ്മ എന്നെല്ലാം പറയുമ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ നിങ്ങളെല്ലാം അമ്മ തന്നെയാണ്. കാരണം എനിക്ക് പത്തറുപത് വയസ്സാകാനായി, അറുപത് വയസ്സെന്ന് തന്നെ പറയാം, കുറച്ച് മാസം മതി. അപ്പം ഞാൻ അമ്മ തന്നെയാണ്. അപ്പോൾ ഒരമ്മ മക്കളായിട്ടുള്ള ഒരു ബഹുമാനത്തോടെയുള്ളൊരു സംസാര രീതിയും നമുക്ക് എന്തെല്ലാം ചെയ്യാനാവുന്നറിയാം. നമുക്ക് ഒരുപാട് പേർക്ക് പിന്നെ രക്ഷപ്പെടാനാവും നമ്മളെല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ. നമ്മളെപ്പോലത്തെ പാവങ്ങൾ, ഞാൻ വെറും പാവപ്പെട്ട വീട്ടിലാണ്, വെറും പാവപ്പെട്ട വീട്ടിലെ, ഒന്നുമില്ല. ഈ കാണുന്ന ഈ പൊങ്ങച്ചം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യും. എന്നെപ്പോലെയുള്ളവർക്കെല്ലാം പിടിച്ച് കയറാം, കയറണം. മോൻ പോയാ, മക്കൾ പോയാ, എല്ലാവരും ഹായ് വിട്, അമ്മ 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 വിട്. മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കട്ടെ. അമ്മക്ക് ഉമ്മ തന്നാൽ എന്തൊരു സന്തോഷമാണ് മോനെ. അമ്മ ഉമ്മ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെയാണ്. ആ ഒരു സന്തോഷം നമുക്കതെങ്ങനെ കിട്ടൂല.
ഞാൻ പാട്ട് പാടാം എന്നാ പിന്നെ. നിങ്ങളില്ലേ അല്ലേ ഞാൻ മെസ്സേജ് വിട്ടിട്ടില്ലെങ്കിൽ ചുണ്ടെല്ലാം ഉണങ്ങുന്ന പിന്നെ തണുപ്പ് കൊണ്ട്. നിങ്ങൾ മെസ്സേജ് വിട്ടാൽ ഞാൻ പാട്ട് പാടില്ല, മെസ്സേജ് വിടാണ്ടിരിക്കുമ്പോൾ ഞാൻ പാട്ട് പാടും.
ഒന്നും മനസ്സിലാവുന്നില്ല.
കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു, കായലിലെ വിളക്കുമരം കണ്ണടച്ചു.
കടവഴി വേണ്ട, ഇവനിക്ക് കൊണ്ടുപോകാൻ പറ്റും. എനിക്കാണ് കൂടുതൽ പഠിക്കേണ്ടത്. ദൈവമേ, ഞാൻ ഫുള്ളുടായിപ്പ്.
സ്വർഗവും നരകവും കാലമാം കടലിനക്കരയോ ഇക്കരയോ, മനുഷ്യനെ സൃഷ്ടിച്ചതീശ്വരനാണ്, ഈശ്വരനോടൊരു ചോദ്യം.
കാരണം ഞാൻ ഉടായിപ്പ്.
കണ്ണുനീർ കടലിലെ കൺമൺദേവനു ഞങ്ങൾക്കെന്തിതു തന്നു?
എനിക്കും ഭയങ്കര തൊണ്ടൊക്കെ
ഹായ് മോനു, മോളു, അമ്മയുടെ കുഞ്ഞു മക്കളെല്ലാവരും ഒന്ന് ഹായ് വിട്ടെ, ഹായ് വിട്ടെ. ഞാൻ താരാട്ട് പാടി പാട്ട് പാടിത്തരാം. എനിക്കിഷ്ടമുള്ള താരാട്ട് പാടിയ പാട്ടാണ് ഇത്. ഞാൻ ബുക്കിൽ നോക്കിയിട്ട് പാടുന്നത്, എന്നാലും ഇതെപ്പോഴും ഇതെപ്പോഴും എനിക്കിഷ്ടമാണ് പാടാൻ.
മലർക്കൊടി പോലെ വർണ്ണത്തൊടി പോലെ മയങ്ങൂ നീയൻ മടിമേലെ, മയങ്ങൂ നീയൻ മടിമേലെ.
വഴക്ക് പറഞ്ഞു. എന്നോട് പറഞ്ഞു, നീ ആ ഇസ്രായേലുണ്ടായിരുന്ന പ്രൈവറ്റ് വരുന്നില്ല, ആ പ്രൈവറ്റ്
അമ്മ വരാട്ടോ, ഒരു അഞ്ച് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് വരാട്ടോ.
ഇന്നലെ കുളിച്ച്.